ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് താനൂര് ഹാർബറിലേക്കാണ്. ഹാർബറിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പഴയ ഹാർബറൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ഇതാ കണ്ടില്ലേ, ഒരുപാട് പനകളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഹാർബറിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നമ്മൾ വന്നുകൊണ്ടറിയില്ല, ആരും ഇല്ല ഇവിടെ. അപ്പോൾ നിങ്ങൾക്കൊരു ഇതുകൂടെ പറഞ്ഞുതരാം. വെള്ളിയാഴ്ചയാണ് ഞാൻ വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച വരുമ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല. ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്, അല്ല ഒരു ഗുണങ്ങളുമുണ്ട് ഒരു ദോഷമുണ്ട്. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആളും മനുഷ്യരൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഇവിടെ നടന്ന് എല്ലായിടത്തും കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ട് കാണാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വർക്കേഴ്സൊക്കെ ജോലിക്ക് പോയതായിരിക്കും. അപ്പോൾ അങ്ങനെ ബോട്ടുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. വർക്കേഴ്സിൻ്റെ ബോട്ട്, അതുപോലുള്ള തോണികൾ, വഞ്ചി ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല നടന്ന് എല്ലായിടത്തും ഇറങ്ങി നടന്ന് നല്ലോണം ശരിക്ക് കണ്ടു പോകാൻ പറ്റും. പക്ഷേ ഈ സമയത്ത് വരുന്നവർക്ക് മീൻ വാങ്ങാൻ പറ്റൂല. മീൻ വാങ്ങാൻ മീൻ കിട്ടാ വെള്ളിയാഴ്ച ആരും കടലിൽ പോവില്ല. അതുകൊണ്ട് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും വരണ്ട. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ താനൂർ ഹാർബറിൻ്റെ ഉള്ളിലുള്ള ഈ പുലിമുട്ടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ തിരയുടെ ഓളങ്ങളൊന്നും ഇല്ലാതെ നല്ല സുഖമായിട്ട് ബോട്ടുകൾക്ക് നിൽക്കാനുള്ള ഒരു സംവിധാനമാണ് ഇങ്ങനെ ഈ ഹാർബറിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല വരി വരി വരിയായിട്ട് ഒരുപാട് ബോട്ടുകളൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണാം നമുക്ക്. തോണികൾ ഇന്ന് പണിക്കാരും പോവാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഹാർബറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ഭാഗത്തൊക്കെ പല വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ എന്തോ വെള്ളത്തിൻ്റെ വർക്ക്, ഒഴിഞ്ഞു പോകാനുള്ള വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മീൻപിടുത്തക്കാരാരുമില്ല, അതുപോലെ വണ്ടിക്കാരൊന്നുമില്ല. നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ദിവസങ്ങളിൽ വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ചയായിരിക്കും. അല്ലാത്ത ദിവസം വരുന്നവർക്കാണെങ്കിൽ ഇവിടെ മീൻ കൊണ്ടുവന്ന് ഇറക്കുന്നതും കയറ്റി വിടുന്നതൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മീൻ വാങ്ങേണ്ടവർക്ക് മീനൊക്കെ വാങ്ങാം. ഇപ്പം നല്ല കൂളായിട്ടിങ്ങനെ തടാകം പോലെ കെട്ടി നിർത്തിയേക്കണ പുലിമുട്ടിൻ്റെ ഉള്ളിൽ കുറേ ബോട്ടുകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്, നല്ലൊരു അടിപൊളി കാഴ്ച. കുറേ പല നിറത്തിലും പല പേരിലൊക്കെ ഉള്ള ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഇത് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കടലിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് മീൻ പിടിക്കണ ബോട്ടുകളും ഇതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ലൊരു കാഴ്ചകൾ കണ്ടപ്പോൾ ഇങ്ങനെ പോയതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ കാണും ചിലപ്പോൾ, അപ്പോൾ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് മീൻ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്ന ഒരു ഹാള് പോലുള്ള ഭാഗം. ഇവിടെ മീൻ കൊണ്ടുവന്ന് ഇറക്കും, എന്നിട്ട് ഇവിടുന്നാണ് വണ്ടിയിലേക്കൊക്കെ കയറ്റി വിടുന്നത്. ഇവിടെ സ്റ്റോർ ചെയ്ത് കൂടുതൽ സമയം വെക്കൂല. ഇവിടുന്ന് ആണ് ഇവിടേക്ക് ബോട്ടിൽ നിന്ന് ഇറക്കലുണ്ട്, മീൻ ഇറക്കി വെക്കുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു ഒഴിവ് സമയങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റിയൊരു സ്പോട്ടും കൂടാണ് Tanur harbour. ആദ്യമൊക്കെ ഇത്രയൊന്നും നല്ലൊരു ഭംഗിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വന്നുകാണ്ടൊക്കെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കണ്ടു പോകാൻ പറ്റിയൊരു സ്ഥലം കൂടെ ആയിട്ടുണ്ട്. കുറച്ചൊക്കെ കച്ചവടക്കാരൊക്കെ ഇവിടെ ഉള്ളൂ. ഇനി അതൊക്കെ കൂടാൻ സാധ്യത ഉണ്ട്. നമുക്ക് മീൻ വാങ്ങാനും വരാം, അതുപോലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റിയൊരു സ്പോട്ടായി മാറുന്നുണ്ട്. ഇതാണ് ഒരു വലിയൊരു ബോട്ട് ഇവിടെ ഉണ്ട്, ഒന്ന് മാത്രം. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോയി നോക്കാം. അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു ബോട്ട് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഒരു ബോട്ട് മാത്രമേ വലുതുള്ളൂ, ബാക്കിയൊക്കെ ചെറിയ തോണി വെള്ളം നിറണ്ട അതാണ്. അപ്പോൾ വെള്ളിയാഴ്ചൻ്റെ ഇതുകൊണ്ടാണ് ആരെയും കാണാത്തത്. പിന്നെ ഒരു ഉച്ച സമയത്താണ് ഞാൻ പോയി വീഡിയോ എടുത്തത്. അപ്പോൾ ആളൊന്നുമില്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയൊക്കെ നിറയെ ആളുകളുണ്ടാവും, ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകൾ. പക്ഷേ ശരിക്ക് കടലിൻ്റെ ഓളങ്ങൾ കാണണമെങ്കിൽ ഈ പുലിമുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് കടക്കണം. അപ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള കടലിൻ്റെ ഭാഗങ്ങൾ കാണുക. ഇപ്പോൾ ഇത് കെട്ടി നിർത്തിയൊരു വെള്ളം പോലെയാണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. അങ്ങനെ ആകുമ്പോഴാണ് ബോട്ടിൽ നിന്ന് മീനുകൾ ഇറക്കാനും വെള്ളം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇത്. ഈ ബോട്ടിൽ കുറഞ്ഞ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ പണിക്കാരായ ഹിന്ദിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. ഫാമിലി ആയ കുട്ടികൾക്കൊക്കെ വരുമ്പോൾ ഒരു നല്ലൊരു മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ഇതായിരിക്കും കുട്ടികൾക്കൊക്കെ. ഇവിടെ സ്ഥിരം വരുന്നതും കാണുന്നവർക്കൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. ഇതാണ് പുലിമുട്ട്, കണ്ടില്ലേ, വളച്ചിങ്ങനെ ഒരു കിലോമീറ്റർ കണക്കിന് ദൂരം വളച്ചിങ്ങനെ കെട്ടി ഇവിടെ നിർത്തിയിരിക്കണ വെള്ളം. അപ്പോൾ താനൂര് ഭാഗത്ത് പോകാനൊക്കെ എളുപ്പമുള്ള ആളുകൾക്കൊക്കെ ഇവിടെ പോയിട്ടുള്ള ഈ കാഴ്ച നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്നിട്ടുള്ള കാഴ്ചയാണിത്. ഇവിടെയാണ് കടലിൻ്റെ ഭാഗം. ഇവിടുന്ന് ശരിക്ക് ഒന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള പുലിമുട്ടിൻ്റെ മുകളിൽ നിന്നാണ് ഉള്ള കാഴ്ചയാണ്. ഇവിടെ വന്ന് നിന്നാലാണ് നമുക്ക് ശരിക്ക് കടലിൻ്റെ ഒരു ഭംഗി ഫീൽ ചെയ്യുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ, ഹാർബറിൻ്റെ ഉള്ളിൽ വന്ന് നിന്നാൽ അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നല്ലൊരു സീനറി ഇങ്ങനെ കാണാം നമുക്ക്. കടലിൽ നിന്ന് കരയിലേക്കുള്ള നോക്കുമ്പോഴുള്ള കാഴ്ചകൾ, അതുപോലെ തിരമാലകളൊക്കെ ഇങ്ങനെ അടിച്ച് കയറുന്നത് കാണാൻ പറ്റും. പക്ഷേ ഈ സമയം ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, പക്ഷേ തിരമാലകളൊക്കെ വളരെ കുറവാണ്. ഇതാണ് പുലിമുട്ട്. ഇതിങ്ങനെ കിലോമീറ്റർ കണക്കിന് ഉൾഭാഗത്തോട്ട് ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടെയുള്ള കരയിൽ നിന്നും കൊണ്ടുപോയ പാറകളാണ്. കണ്ടില്ലേ, തിരയൊക്കെ വളരെ കുറവാണ് തിര അടിക്കുന്നതൊക്കെ. എന്നാലും നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിച്ച് ഉണ്ടായിരുന്നു. നല്ലൊരു സുഖമുള്ള ഫീലിംഗ് ആയിരുന്നു. നമുക്കിങ്ങനെ വന്നിരുന്ന് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം കൂടാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. അല്ലാലും ആളുകളൊക്കെ വരുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാനും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ വലിയ വലിയ വീഡിയോകളൊക്കെ ഇടുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണെങ്കിലും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ സ്പോട്ടുകളെ തേടി ഉള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ ഇതാണ് മീനിൻ്റെ ആളുകളുടെ വലയാണ് ഇതൊക്കെ. വലകളൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേരൊക്കെ അവിടെ നിന്ന് വലയൊക്കെ ശരിയാക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി തിരിച്ചു പോവുകയാണ്. ഇവിടെ കണ്ടില്ലേ, രണ്ട് സൈഡിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകാനുള്ള ഒരു റോഡൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ ഇവിടെ മീനിന് വന്ന വണ്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇത് നല്ലൊരു ആളുകൾക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ്. അതുപോലെ മീൻ വന്ന് വാങ്ങാൻ, അതുപോലെ വലിയ വലിയ കണ്ടെയ്നറിൽ ലോറികളിലൊക്കെ മീൻ കയറ്റി പോകുന്നൊരു സ്ഥലം കൂടെ. അപ്പോൾ താനൂർ ഹാർബറിൽ കാണാത്തവരൊക്കെ വന്നിട്ട് കാണുക. ഇതുപോലുള്ള വീഡിയോകൾ പുതിയതായുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.